ഇത് മാത്രം മതി കേട്ടോ ചെടികൾ നല്ല രീതിയിൽ വളരാൻ. ചെടികളിലൊക്കെ ഇതുപോലെ നിറച്ച് പൂക്കളുണ്ടാവാനും റോസിനൊക്കെ നല്ല തളിരിലകളും നല്ല ഇലകളൊക്കെ വരാനും പൂക്കൾക്ക് കുറച്ചൊക്കെ വലുപ്പം വെക്കാനും പൂക്കൾക്കൊക്കെ അതേ നിറം കിട്ടാൻ വേണ്ടിയിട്ടും നല്ല രീതിയിലുള്ള ഒരു കീടനാശിനിയാണല്ലോ നമ്മുടെ ശീമക്കൊന്ന. നമ്മുടെ ഗാർഡൻ എക്സ്പേർട്ടുകളായിട്ടുള്ള ആൾക്കാർ പറയുന്നുണ്ട് ജൈവവളമായിട്ടും കീടനാശിനിയായിട്ടൊക്കെ നമുക്ക് ശീമക്കൊന്ന യൂസ് ചെയ്യാന്ന്. ഞാൻ 5 ലിറ്റർ വെള്ളവും 5 ലിറ്റർ കഞ്ഞിവെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. കഞ്ഞിവെള്ളം 2 ദിവസമായിട്ട് കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. മാത്രമല്ല അതിൽ ഉപ്പ് ഇട്ടിട്ടില്ല. എന്നിട്ട് നമ്മുടെ ശീമക്കൊന്നയുടെ ഇല അതിലോട്ട് ഇട്ടിട്ട് ഒരു 2-3 ദിവസം നമ്മളത് മൂടി വെക്കുന്നുണ്ട്. ശീമക്കൊന്ന കിട്ടാൻ വേണ്ടി കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വളമാണല്ലോ. ഞാനിതിനൊരു 3 ദിവസം മൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുമായിരുന്നു. സംഭവം റെഡി ആയിട്ടുണ്ട്. ഇതിനെ നല്ല രീതിയിലൊന്ന് അരിച്ചിട്ട് നമുക്ക് എല്ലാ ചെടികളിലും ഒഴിച്ചും കൊടുക്കാം, സ്പ്രേ ചെയ്തും കൊടുക്കാം. ഇപ്പൊ ഞാൻ രണ്ടാമത്തെ വട്ടമാണ് കൊടുക്കുന്നത്. ഞാൻ റോസയിൽ മാത്രമല്ല എല്ലാ ചെടികളിലും ഞാൻ അപ്ലൈ ചെയ്യാറുണ്ട്. എല്ലാ ചെടികളിലും അപ്ലൈ ചെയ്യാൻ നോക്കണം. കാരണം ആ ചെടിയിൽ നിന്ന് ഈ ചെടിയിലോട്ട് കീടങ്ങളൊക്കെ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്നിനെയും വിടണ്ട, എല്ലാത്തിനും നേരത്തെ പിടിച്ചടിച്ചേരെ.